ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ ഒരു നമ്മുടെ സിറ്റിയിലെ ഒരു സാധനം കാണിക്കാം. ഇത് കണ്ടോ? ഇതിന് പറയുന്ന പേരാണ് lightrail. ഇത് canberra സിറ്റിയിൽ നിന്ന് ഗംഗാനിലേക്കുള്ള ഒരു ട്രെയിനാണ് കേട്ടോ. train എന്ന് പറഞ്ഞാൽ ചെറിയൊരു 3 ബോഗിയുള്ള ട്രെയിനാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിന് ട്രാം എന്ന് പറയും, പക്ഷേ ഇവിടെ lightrail എന്നാണ് ഇതിന് പറയുന്നത്. റോഡിൽ കൂടി ഓടുന്ന ട്രെയിനാണ് കേട്ടോ.
ഇതാണ് ഇവിടുത്തെ ATM machine. അല്ല, എന്ത് വരുന്ന my way tap ചെയ്യുന്നത്. അതായത് നമ്മുടെ ടിക്കറ്റിന് പകരം ഇവിടെ പേ ചെയ്തിട്ടാണ് ഇവിടെ കയറുന്നത്. അപ്പം അതിനകത്ത് പേ ചെയ്യേണ്ട ആവശ്യമില്ല. നീ കയറിയിട്ടുണ്ടോ ട്രെയിനിൽ? ഞാൻ കയറിയിട്ടില്ലത്. ഇവിടുത്തെ പാട്ടില്ല. ഒരു ദിവസം കയറണം നമുക്ക് കേട്ടോ. അടുത്ത ബ്രേക്കിന് വരുമ്പോൾ നമുക്ക് കയറാം.
അതെ അതെ. അപ്പോൾ ഈ train ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇതേ അവിടെ നോക്കിയത് കണ്ടോ, ട്രാക്ക് അവിടെ തീരുവാണ്. അതിൻ്റെ പുറകിൽ അവിടെ പണിയുന്നത് കണ്ടോ. അപ്പോൾ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇവിടെയാണ് ഇത് ക്യാൻബറയിലെ ഫസ്റ്റ് ലൈറ്റ് റെയിൽ സ്റ്റാർട്ട് ചെയ്ത സ്റ്റേഷനാണ്. ഇവിടുന്ന് ഗംഗാലൻ എന്ന് പറഞ്ഞ അടുത്തൊരു city വരേക്കുവാണേ. അപ്പോൾ ഇത് ഞാനും ഇത്ര അടുത്ത് കാണുന്നത് ആദ്യമായിട്ട്. ഞാൻ ഇത്രയും നാളായിട്ട് Australia യിൽ വന്നെങ്കിൽ ഈ ട്രെയിനിൽ, ഈ ലൈറ്റ് റെയിലിൽ കയറി ഇവിടുന്ന് പോയിട്ടില്ല. ഇവിടെ എല്ലാ ഫ്രൈഡേയിലും ഫ്രീ സർവീസാണ് കേട്ടോ. അപ്പോൾ പോകേണ്ടവർക്ക് ഫ്രീ ആയിട്ട് train റൈഡ് ചെയ്യാനുള്ള അവസരമുണ്ട് ഫ്രൈഡേകളിൽ. പിന്നെ മൺഡേ ടു ഫ്രൈഡേ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്കതിനുള്ളൊരവസരം കിട്ടിയിട്ടില്ല. പക്ഷേ എന്തെങ്കിലും ഒരു ദിവസം പോകണം എന്നാണ് വിചാരിക്കുന്നത്. ഇത് കണ്ടോ, പയ്യെ train വിട്ടു പോയി. അപ്പോൾ ഞാനും ഇത്ര അടുത്തായിട്ട് ആദ്യമായിട്ടാണ് ഈ train കാണുന്നത്.